എനിക്ക് ട്യൂഷന് പോകണം. ഞാൻ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തലമുടി ഇനി കോതിയിട്ട് ഇങ്ങനെ പൂ വെച്ചിട്ട് കണ്ണെല്ലാം എഴുതണം. കണ്ണിനെല്ലാം എഴുതൊന്നും പോയിട്ടില്ല. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പോയപ്പോൾ കരി വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളിങ്ങനെ താഴോട്ടെല്ലാം സ്പ്രെഡായിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ വരയ്ക്കാൻ പറ്റത്തില്ല. എന്റെ അനി ദേ ഇവിടെ കുറച്ച് വെള്ളമെല്ലാം കോരി ഒഴിച്ചിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പം എനിക്ക് കണ്ണിൽ കരി എഴുതാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ ഇത് മറ്റേ ഗ്ലോ ഗ്ലോസർ എന്താ ഗ്ലോസർ പോലത്തെ സംഭവം ഇട്ടിട്ട് വേണം നമുക്കിനി കരി എഴുതാൻ. അതിനി കുറച്ച് ലേറ്റ് ആവും ഗൈസ്. ഞാൻ വേറൊരു ലൈറ്റ് ഇട്ടിട്ടാണ് ചെയ്യണത്. ഞാൻ ഇപ്പം വരാം ഗൈസ്. ആ സൈഡ് നമുക്ക് കരി എഴുതാനുള്ള സൈഡാണ്. അപ്പം അവിടെ പോയിട്ട് വരാം.